വല്ലി ലീല ദമ്പതികളാണ്. അടുത്തിടെയാണ് അവര് അണ്ട് പെറുക്കി വരുന്ന സമയത്ത് ആന ചവിട്ടി കൊല്ലപ്പെട്ടത്. അവരുടെ വീട്ടിലേക്കാണ് ഈ പോക്ക്. അവരെ വെച്ചത് ഇവിടെയാണോ?
ആ, വെറ്റത് ഇവിടെയാണ്. ഇതമ്മ, ഇത് അച്ഛൻ.
ആ ആ.
നമ്മൾ കുറച്ച് അണ്ടിയെടുത്ത് ലക്ഷം വിറകെടുത്തിട്ട് വരുന്ന വഴിക്കായിരുന്നു ആന നിൽക്കുന്നതും പോകുന്നതൊന്നും അവർ കണ്ടിട്ടില്ല, പ്രായമുള്ളവരുണ്ട്. അങ്ങനെ ഒരു വീടിൻ്റെ ഒരു മറവിനായത് കൊണ്ട് അവർ കണ്ടില്ല. അങ്ങനെ സംഭവിച്ചു പോയത്. ഇവിടെ ഞാൻ നമുക്ക് പ്രയാസം തന്നെ ജീവിക്കാൻ.
ആ.
ആന എല്ലാം വരുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് തിന്നതാണ് ഈ വാഴ.
ഈ വാഴല്ലേ?
ആ, നമുക്ക് ഇവിടെ ജീവിക്കാൻ തന്നെ പേടിയാണ്. കാരണം ആന, പന്നി, ഇപ്പം പന്നിയുടെ ശല്യം കുറച്ച് കുറവുണ്ട്. എന്തെന്നറിയാം, ഇവർ പടക്കം ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കുന്നുണ്ട് ഈ ഫോറസ്റ്റുകാർ.
ആ ആ ആ ആ ആ.
അത് കാരണത്താൽ പന്നിയുടെ ശല്യം കുറച്ച് കുറവുണ്ട്. ആന എന്നും വരുന്നുണ്ട്, ഇപ്പോഴും ഉണ്ടാവും തോന്നുന്നു അവിടെ.
ഓ, ആണോ?
ആ, ഇത് വെറുതെ കെട്ടിയത് ആനയൊക്കെ വരുമ്പോൾ ഒന്ന് കണ്ടോട്ടെന്ന് വെച്ചിട്ട്.
ഇതെന്തിനാ വെച്ചാ? ആനത് കണ്ടാ പേടിക്കോ?
പേടിക്കുന്നല്ല, അങ്ങോട്ട് കടന്ന് ചെല്ലില്ല.
ആ, ഒരാളാണെന്ന് വിചാരിച്ചോട്ടെ. എന്നാ അന്ന് ഏടുന്നതിനും ആന ഒരേ
ആ, അതെ അതെ. ആന ഇവിടുന്ന് കുറച്ചപ്പുറം പോകണം.
ആണല്ലേ?
ആ, അങ്ങോട്ട് തന്നെ പോകാൻ പേടിയാണ്. കാരണം ഇതിലൊക്കെ കാടാ.
ആ, നിങ്ങളാരും പോക്കില്ല അങ്ങോട്ട്?
അങ്ങനെയൊന്നും പോവില്ല, നല്ല വെയിലാണെങ്കിൽ പോവും.
ആ
നമുക്ക് അങ്ങോട്ട് റോഡുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ആ
ഇത് പുള്ളി അങ്ങോട്ട് ആനയായിരിക്കും ഇപ്പം റോഡ്, ഇതുപോലെ മെയിൻ റോഡാണ്.
ആ ആ ആ.
ആ, പകല് കാര്യമില്ല, പകല് വരെ റോഡിലുണ്ടാവുള്ളൂ ആന. ഇവിടെ നിന്ന് സ്ഥലം മാറി കിട്ടിയാൽ മതിയായിരുന്നു. ആ, പിള്ളമാരെങ്കിലും ജീവിക്കുമല്ലോ, അതുകൊണ്ടാണ്. ഞങ്ങൾ പിന്നെ പോട്ടെ, ഞങ്ങൾ പിന്നെ പ്രായമെന്നേ പറയും. ഫാമല്ലാതെ വേറെ സ്ഥലമാണെങ്കിൽ ഞങ്ങൾ മര്യാദ ജീവിക്കണേ, പേടിയില്ലാതെ. ഇത് രാത്രിയും പകലും പേടി.
അവിടെ വെച്ചിട്ടാണ്
ആ.
വള്ളിയേട്ടനെയും ലീലേച്ചിനെയും ആന ആക്രമിച്ചത്.
ഇവർ ഒരാളെ പൈസ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ, ഒരാളെ പൈസ ബാക്കി. അതിന് 6 മാസം കഴിഞ്ഞിട്ട് തരാമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ 6 മാസമെല്ലാം കഴിഞ്ഞു, അതും കിട്ടിയിട്ടില്ല.
ഈ നാട്ടിൽ നിന്ന് സമാധാനത്തോടെ മറ്റെവിടേക്കെങ്കിലും മാറി താമസിക്കണമെന്ന ആഗ്രഹം കുഞ്ഞിക്കണ്ണേട്ടനെ പോലെ ഒരുപാട് പേർക്കുണ്ട്.